സമ്മേളനം നടക്കുക. Kerala Vision News, Thrissur.
പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ സമസ്തയ്ക്ക് എതിരല്ലെന്ന് ഫൗണ്ടേഷൻ കൺവീനറും സമസ്ത നേതാവുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ളത് പൊക്കിൾക്കൊടി ബന്ധമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റും സമത പോഷക സംഘടനാ നേതാവുമായ MC Mayin ഹാജിയും വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാളിയായ മഹല്ലുകളെ സംഘടിപ്പിച്ചാണ് പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ രൂപീകരിച്ചത്. ഇതിന്റെ സംഗമം 17-ന് കോഴിക്കോട് സരോവരത്ത് നടക്കാനിരിക്കുകയാണ്. അതിനിടെയാണ് പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ സമസ്ത സുന്നി മഹല്ല് ഫെഡറേഷന് സമാന്തരമായി ഉണ്ടാക്കിയ കൂട്ടായ്മയാണെന്ന പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കപ്പെട്ടത്. നേതൃസംഗമത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയിക്കാനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഖാളി ഫൗണ്ടേഷൻ ഭാരവാഹികൾ ആരോപണങ്ങൾക്ക് മറുപടി നൽകി. ഇത്തരം കുപ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കി. പാണക്കാട് ഖാളി ഫൗണ്ടേഷന് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരുമടക്കമുള്ള മുതിർന്ന സമസ്ത നേതാക്കളുടെ ആശീർവാദമുണ്ടെന്ന് സമസ്ത നേതാവ് കൂടിയായ അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
ഞങ്ങളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെടാത്തൊരു പ്രവർത്തനത്തിന് ഞങ്ങളാരും ഒരിക്കലും മുന്നിൽ നിൽക്കുകയില്ല.
ആലോചിച്ചതാണ് നമ്മൾ.
ഒന്ന്. രണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദപ്പെട്ട നേതൃത്വത്തോട് സമ്മതം ചോദിച്ചതിൻ്റെ ശേഷമാണ് ഇങ്ങനൊരു പരിപാടിയിലേക്ക് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചതും ഞങ്ങളെ ഇതിൻ്റെ സംഘാടക ചുമതല ഏൽപ്പിച്ചതും. ഇതിലൊന്നും പെടാത്ത ആളുകൾ ദുരുദ്ദേശത്തോടു കൂടി പ്രചരിപ്പിക്കുന്ന ആ പ്രചരണമാണ് ഇപ്പം നിങ്ങൾ എടുത്തു പറഞ്ഞത്. അത് ഞങ്ങൾ പരിഗണിക്കുന്നില്ല.
സമസ്തയും പാണക്കാട് തങ്ങന്മാരും തമ്മിലുള്ളത് ഇഴപിരിയാനാവാത്ത ബന്ധമാണെന്ന് MC Mayin ഹാജിയും വ്യക്തമാക്കി. ലീഗിന്റെ വേദികളിൽ സമസ്തയെയും സമസ്തയുടെ വേദികളിൽ ലീഗിനെയും ആരും വിമർശിച്ചിട്ടില്ല. ഏതെങ്കിലും കുട്ടികൾ എന്തെങ്കിലും പറയുന്നതിന് രണ്ട് സംഘടനകൾക്കും ഉത്തരവാദിത്തമില്ലെന്നും MC Mayin Haji പറഞ്ഞു.
ലീഗ് സമസ്ത തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ആരല്ലോ എന്തെല്ലോ ഉണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു, അതിൻ്റെ പിന്നാലെ നിങ്ങൾ നടന്ന സമയം കളയുന്നു എന്നല്ലാതെ ലീഗും സമസ്തയുമായി പൊക്കിൾ കുഴി ബന്ധമാണത്. അത് വേർപെടുത്താൻ കഴിയില്ലല്ലോ. ഏതെങ്കിലും കുട്ടികൾ എന്തെങ്കിലുമൊക്കെ WhatsApp പറയുന്നു, വലിയ ലോകമല്ലേ, വലിയ സംഘടന, ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്നിട്ടുള്ള വലിയ സംഘടനയാണ് സമസ്തയും ലീഗും ഒക്കെ. അതിൻ്റെ അനുയായികളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും WhatsApp ഇലൊക്കെ പ്രചരിപ്പിക്കുന്നത് ഈ രണ്ട് സംഘടനകളുമായി ഒരു തരത്തിലും ബന്ധമുള്ളതല്ല.
1500-ലധികം മഹല്ലുകളാണ് പാണക്കാട് ഖാളി ഫൗണ്ടേഷന് കീഴിലുള്ളത്. Riyas KMR, Kerala Vision News, Kozhikode.
തൃശൂരിൽ ഗവർണർക്കെതിരെ ഇന്നും SFIയുടെ വ്യാപക പ്രതിഷേധം. CRPF സുരക്ഷയ്ക്കിടയിലും ജില്ലയിൽ വിവിധയിടങ്ങളിൽ SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ പ്രതിഷേധിച്ചു. ഒരു വശത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുകയും മറുവശത്ത് സുരക്ഷ ഒരുക്കുകയും ചെയ്യുകയാണ്.